നമ്മൾ വെള്ളത്തിന് കലക്കോ മറ്റ് പ്രശ്നങ്ങൾ കാരണം നമ്മൾ വെസ്സൽ fit ചെയ്താലും, ഇനിയിപ്പം പൈസ കുറച്ചിട്ട് നമ്മളിപ്പം പൈപ്പ് ഫിൽറ്റർ fit ചെയ്താലും നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാക്ക് വാഷ് ചെയ്യണം. അപ്പോൾ ആ പണി നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇത്രയും ഇതുപോലെ ചളിയുള്ള ഒരു വീട്ടിലാണ് നമ്മൾ ഈ പൈപ്പ് ഫിൽറ്റർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് ബാക്ക് വാഷ് ചെയ്യാത്തത് കാരണം ഇത് ബ്ലോക്കായി വെള്ളം ഇന്നും ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഔട്ടും കിട്ടാത്ത രീതിയിലായി ഈ ഒരു വെസ്സൽ, ഈ ഒരു പൈപ്പ് വെസ്സൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കട്ട് ചെയ്യേണ്ടി വന്നു. കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ലേഹം പോലെ നമ്മൾ ഈ നേരത്തെ പൈപ്പിൽ കണ്ട ആ ചളി ഇതിൽ ഊറി നിൽക്കുകയാണ് ഇതുപോലെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെള്ളം ഇന്നും ഔട്ടും കിട്ടാത്ത രീതിയിൽ ബാക്ക് വാഷും നടക്കണില്ല, വെള്ളം ഈ ഫിൽറ്ററിങ്ങും നടക്കണില്ല, ആ രീതിയിലായി ബ്ലോക്ക് ചെയ്ത് ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ചളി വാരി ഒഴിവാക്കി നമ്മൾ രണ്ടാമത് അത് റീസെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും കുറേയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായിരുന്നാലും വെസലോ ഈ പൈപ്പ് ഫിൽറ്ററോ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്തായാലും നമ്മൾ ഈ ഒരു ബാക്ക് വാഷിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു പണി നമ്മൾ ചെയ്യാതിരുന്നാൽ ഇതുപോലെ പണി കിട്ടും. വലിയ വിലയുള്ള വെസലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ fit ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസ നിങ്ങൾക്ക് നഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ബാക്ക് വാഷ് ചെയ്യാതെ ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കമ്പനി ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ കീശയിൽ നിന്ന് പൈസ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും വെസൽ ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ പൈപ്പ് ഫിൽറ്റർ ചെയ്യുന്നവർ ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ചെളി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ബാക്ക് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിർബന്ധമാണ്. എത്ര വിലയുള്ള ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാലും വെസൽ വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ ബാക്ക് വാഷ് ചെയ്യൽ നിർബന്ധമാണ്. ഓക്കെ.